ചിലപ്പോ ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല.
പ്രഭ, ന്യായീകരിക്കാനാണെങ്കിൽ വേണ്ട, നിർത്തിക്കോ. പാർട്ടി പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞിട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ടല്ലോ.
ദേവിക വന്നു തോന്നുന്നു. ഒന്നും പറയണ്ട സിദ്ധു.
ഇല്ല, ഒന്നും പറയുന്നില്ല. ഊമയായിട്ട് നിൽക്കാൻ ഞാൻ.
ആ, നന്ദ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി.
ഗിരീഷിന്റെ കാര്യത്തിൽ മോളിടപെട്ട് ഗിരീഷിനെ ഇറക്കിയല്ലേ?
ആ അതെ അച്ഛാ. രജനി ചേച്ചി ആദ്യം വിളിച്ചപ്പോ ഞാൻ മീറ്റിംഗിലായിരുന്നു. പിന്നെ നന്ദു വിളിച്ചപ്പോഴാ കാര്യം അറിഞ്ഞേ.
ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് പോയല്ലേ?
ആ അതെ അച്ഛാ.
നാട്ടുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് വഴിവിട്ടത് തോന്നും പോലെ ഓരോന്ന് ചെയ്യാനാണോ?
അയ്യോ അച്ഛാ, ഇതിപ്പോ ഗിരീഷേട്ടന്റെ കാര്യല്ലേ?
ഏത് ഏട്ടന്റെ കാര്യമായാലും ഈ പ്രശ്നത്തിൽ എം എൽ എ എന്ന നിലയ്ക്ക് ഇങ്ങനെ ഇടപെടാൻ പാടുണ്ടോ?
പോട്ടെ സിദ്ധു, തെറ്റായിട്ടൊന്നും അല്ലല്ലോ ദേവിക പ്രവർത്തിച്ചത്.
തെറ്റായ കാര്യം തന്നെ നടന്നത്. രജനി വന്ന് കാല് പിടിക്കും പോലെ പറഞ്ഞിട്ടും ഇത് സംഘടനാ കാര്യം എന്ന നിലപാടിൽ ഞാൻ ഉറച്ചു നിന്നതാ.
സിദ്ധു,
നന്ദനോടും പറഞ്ഞു. രണ്ട് അസോസിയേഷനുകൾ തമ്മിലുള്ള തർക്കമാ, അതിൽ എം എൽ എ പക്ഷം പിടിക്കാൻ പോണ്ടായിരുന്നു. എന്റെ വാക്കിന് ഒരു വിലയില്ലാതായി.
അയ്യോ അച്ഛാ, ഒന്നാമത് ഞാൻ ആ രീതിയിൽ ചിന്തിച്ചില്ല. രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കമായിട്ടല്ല, നമ്മുടെ കുടുംബത്തിലൊരാളുടെ പ്രശ്നമായിട്ടാ ഞാനിതിനെ കണ്ടത്. അതും വഴിവിട്ടല്ല ഞാൻ ഇടപെട്ടതും. ഗിരീഷേട്ടനെ കസ്റ്റഡിയിലെടുത്തത് ന്യായപ്രകാരമല്ലാന്ന് സി എ തന്നെ സമ്മതിച്ചതുവാ.
പാർട്ടി പ്രസിഡന്റ് ഇതിൽ ഇടപെട്ടിരുന്നു എന്ന് എം എൽ എ അറിഞ്ഞില്ലേ?
ന്യായം ഗിരീഷേട്ടന്റെ ഭാഗത്തല്ലേ അച്ഛാ? ഇത് അധ്യാപക സംഘടനകളുടെ മാത്രം പ്രശ്നമാണെങ്കിൽ പിന്നെന്തിനാ നമ്മുടെ പാർട്ടി പ്രസിഡന്റ് ഇടപെട്ടത്?
നീ എന്നോട് തർക്കിയാണോ?
സിദ്ധു പ്ലീസ്, തർക്കമൊന്നും വേണ്ട.
അയ്യോ
ഞാൻ ഒന്നാമതേ തലവേദന എടുത്ത് അതിന്റെ ഒരു ബുദ്ധിമുട്ടില്ല. ദേവിക ചെയ്തതിൽ തെറ്റൊന്നുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുടുംബത്തിലെ ഒരാൾ പ്രശ്നത്തിലാകുമ്പോ ചിലപ്പോ രാഷ്ട്രീയമൊന്നും നോക്കില്ല.
എന്ന് വെച്ചാ ഞാൻ കുടുംബം നോക്കാത്തവനാണെന്നാണോ?
ഏ
ആ
അച്ഛാ, ഗിരീഷേട്ടനൊരു ഇഷ്യൂ വന്നാൽ അതിൽ നമ്മൾ ഇടപെടണ്ടേ?
അച്ഛാ, എന്റെ പ്രവൃത്തി അച്ഛനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി.
ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ എൻ്റെ ഗുരുവായ അച്ഛന് ഒരു പ്രയാസം വന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. സോറി, സോറി അച്ഛാ.